നമസ്കാരം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a പത്മകുമാറിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തി എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറിൽ വളരെ പ്രധാനപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എ കെ ജി സെന്ററിൽ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ആണ് ഇത്തരത്തിലുള്ള ഒരു പ്രധാനമായപ്പെട്ട ഒരു പരാമർശം മുഖ്യമന്ത്രി നടത്തിയത്. അദ്ദേഹം അവിടെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും യോഗത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അദ്ദേഹം പറയുന്ന കാര്യം, ചില സ്ഥാനങ്ങളിൽ ചിലരെ ഇരുത്തിയത് പാർട്ടിക്ക് ഭാരമായി തോന്നിത്തുടങ്ങി എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. ആ പ്രസ്താവനയെ അവിടെ കൈയടിയോടുകൂടി സ്വീകരിച്ചു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടും നമുക്ക് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു ശില്പശാലയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്. അത് കൃത്യമായി തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a പത്മകുമാറിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ള പ്രസ്താവനയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കാണുന്നത്. അത്തരത്തിലുള്ള ഒരു വിമർശനത്തിന് തൊട്ട് പിന്നാലെ തന്നെയാണ് എ പത്മകുമാറിന്റെ രാജി വാർത്ത പുറത്തു വന്നതെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം എ പത്മകുമാറിന്റെ രാജി വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ രാജി വാർത്തയിൽ അടിസ്ഥാനമില്ലെന്നും താൻ നവംബറിൽ തനിക്ക് വിരമിക്കേണ്ട കാലാവധി വരെ നവംബർ പതിനാലാം തീയതി വരെ തന്നെ താൻ ആ സ്ഥാനത്ത് തുടരുമെന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു ഈ വാർത്തകളോട് a padmakumar നൽകിയത്. കഴിഞ്ഞ ദിവസം തന്ത്രി പറഞ്ഞ കാര്യങ്ങൾ എ പത്മകുമാറിനെ അറിയിച്ചുകൊണ്ടാണ് sabarimala യിൽ യുവതി പ്രവേശനത്തിന് തൊട്ടു പിന്നാലെ തന്നെ ശുദ്ധികലശം നടത്തിയത് എന്ന ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. എന്നാൽ ഈ ഒരു പ്രസ്താവന Devaswom board president A Padmakumar അല്ലാതെ മറ്റാരും തന്നെ അറിഞ്ഞിട്ടില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു മറ്റംഗങ്ങളുടെ ഭാഗത്തും ഉണ്ടായിരുന്നത്. എന്തായാലും ദേവസ്വം ബോർഡ് മൊത്തത്തിൽ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. ദേവസ്വം ബോർഡിൽ യുവതി പ്രവേശനത്തിന് അനുകൂലമായും പ്രതികൂലമായും എല്ലാം തന്നെ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വികാരങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു വാക്കുകൾ പറഞ്ഞത്. അത്തരത്തിലുള്ള കടുത്ത ഭാഷയിൽ തന്നെ ഒരു പരാമർശം നടത്തിയത് അത് എ പത്മകുമാറിന് നേരെ തന്നെ ആയിരിക്കും എന്ന തരത്തിലുള്ള ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നത്. എന്തായാലും ശുദ്ധിക്രിയ നടത്തിയ തന്ത്രിയോട് ദേവസ്വം ബോർഡ് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിലൊരു വിശദീകരണം നൽകാൻ വേണ്ടി ഇപ്പോൾ തന്ത്രി ഒരുങ്ങുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ വിശദീകരണം നൽകിയത് അനുസരിച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് തന്ത്രി രേഖാമൂലം ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം നൽകേണ്ടത്. അത്തരത്തിലുള്ള വിശദീകരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതായും വിശദീകരണ കുറിപ്പ് തന്നെ ഏകദേശം ഒരു രൂപരേഖ തയ്യാറാക്കിയതായാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ഈ വിശദീകരണ കുറിപ്പിൽ കൃത്യമായി തന്നെ തന്ത്രിയെ തന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഈ കാര്യം അറിയിച്ചിരുന്നു. താൻ അവിടെ ശുദ്ധിക്രിയ നടത്താൻ വേണ്ടി പോകുന്നു എന്ന കാര്യം അറിയിച്ചിരുന്നു എന്നും കൃത്യമായി തന്നെ പറയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ ഉത്തരവാദിത്തം തന്ത്രിയുടെ മേൽ മാത്രം ചുമത്താനുള്ള സർക്കാരിൻ്റെ നീക്കം അത് ഇനി വിലപ്പോവില്ല എന്ന തരത്തിലുള്ള ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ ഒരു മണ്ഡലകാലം കഴിയുന്ന കഴിഞ്ഞതിന് ശേഷം തന്നെ രാജിവെക്കും എന്ന തരത്തിലുള്ള സൂചനകളും ഇതിനിടയ്ക്ക് പുറത്തു വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ മന്ത്രിമാരടക്കം തന്നെ സി പി എമ്മിലെ ഒരു വിഭാഗം തന്നെ രംഗത്ത് വന്നതായിട്ടുള്ള വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള പശ്ചാത്തലം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും ശില്പശാലയിൽ വെച്ച് ചില ആളുകളെ ചില ആളുകളെ ചില സ്ഥാനങ്ങളിൽ ചിലരെ ഇരുത്തിയത് പാർട്ടിക്ക് ഭാരമായിട്ടുണ്ട് എന്ന പ്രസ്താവന ഇതുകൂടി കൂട്ടി വായിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.